ആകാശഭൂമികൾ പ്രകാശമാണ് അള്ളാഹു എന്നും അതിന്റെ ഉപമ ഇതാ ഒരു വിളക്കുമാടം. ഒരു വിളക്കുമാടമാണ് ഉപമ തരുന്നത് ഖുർആൻ. ഖുർആനിൽ നിങ്ങളെല്ലാം കാണാന്ന് പറഞ്ഞാൽ ഖുർആനിൽ കാണാം, കണ്ടവർക്കേ കാണാൻ കഴിയുള്ളൂ. അല്ലാത്തവർക്ക് ഉപമകളും അർത്ഥങ്ങളും വ്യാഖ്യാനങ്ങളും നിങ്ങൾ വായി മാറിപ്പോവുകയാണ്. യാഥാർത്ഥ്യത്തിൽ സങ്കല്പമാണ്. അപ്പം സങ്കല്പത്തിലാണ് ഈ പണ്ഡിതന്മാരും ദേവന്മാരും കാണാത്തവർ, കണ്ടവനെ കാണാത്തവൻ. അപ്പം ഈ അതിന്റെ ആ പ്രകാശത്തിന്റെ ആകാശഭൂമികളുടെ പ്രകാശമായ അള്ളാഹുവിന്റെ ഉപമ ഇതാ ഒരു വിളക്കുമാടം. ഏതാ വിളക്കുമാടം ഒന്ന് കാണിക്കാവോ? ഏതാ വിളക്കുമാടം? അതിൽ ഒരു വിളക്ക് വെച്ചിരിക്കുന്നു. ആ മാടത്തിൽ, ഒരു മാടത്തിൽ ഒരു വിളക്ക് വെച്ചിരിക്കുന്നു. അത് കത്തിജ്വലിക്കുന്ന നക്ഷത്രം പോലെ ഇരിക്കുന്നു. വിദേശിയോ സ്വദേശിയോ അല്ലാത്ത എണ്ണ കൊണ്ട് കത്തിക്കപ്പെടുന്നു. തീ സ്പർശിച്ചില്ലെങ്കിലും പ്രകാശിച്ചു കൊണ്ടേയിരിക്കുന്നു. അതൊന്ന് കാണിക്കാവോ? പ്രകാശത്തിന് മേൽ പ്രകാശം. ഇത് അതിന് അർത്ഥം പറയേണ്ടത് അറിയാം. പ്രകാശത്തിൽ നിന്നുള്ള പ്രകാശം എന്ന് പറയും. അതിൽ നിന്നുള്ള ഏതാണെന്നറിയാം വിളക്കുമാടം മോനെ? ഇതാണ് വിളക്കുമാടം. ഞാനാണ് വിളക്കുമാടം. ഈ വിളക്ക് മാടത്തിൽ നിന്ന് വേണം നിങ്ങൾക്ക് വെളിച്ചം കിട്ടാൻ. ലോകത്തിന് വെളിച്ചം കൊടുക്കുന്ന വിളക്കുമാടമായിരുന്നവരാണ് ഇബ്രാഹിം നബി, മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അർദ്ധനാരീശ്വരനായ ശിവനെ പറഞ്ഞ ഉപനിഷത്തിലെ ഋഷീശ്വരന്മാരും ഗീതയിലെ കൃഷ്ണദ്വൈപായനൻ ആയ കൃഷ്ണനും, ഇവരെല്ലാവരും ആ വിളക്കുമാടമായിരുന്നു. ആ വിളക്കുമാടം തന്നെയാണ് ഞാനും. ദാ ഇതിൽ വെച്ചിരിക്കുന്ന വിളക്കാണ്. ആ പ്രകാശം ഇറങ്ങി വന്നതാണ് ഈ വിളക്ക് പ്രകാശം. ആ പ്രകാശം ഇറങ്ങി വന്നതാണ് ഈ വിളക്ക്, അല്ലേ? പ്രകാശിക്കുന്നു. ആ പ്രകാശം വരുന്നത് ആ അന്ന മുഹമ്മദ് റസൂലുള്ള എന്ന് പറഞ്ഞു. ഈ വിളക്ക് ഇതാണ് വിളക്കുമാടം. ഇതാണ് കത്തിജ്വലിക്കുന്ന നക്ഷത്രം പോലെ. ആ സൂര്യനാണ് ഇവിടെ പ്രകാശിക്കുന്നത്.